മെഗാസ്റ്റാർ വൈശാഖ് മിഥുൻ മാനുവൽ കൂട്ടുകെട്ടിലെത്തിയ ടർബോ എന്ന ചിത്രത്തിൻ്റെയും പൃഥ്വിരാജ് ബേസിൽ ജോസഫ് കൂട്ടുകെട്ടിലെത്തിയ ഗുരുവായൂരമ്പല നടയിൽ എന്ന ചിത്രത്തിൻ്റെയും വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. പൃഥ്വിരാജ് ചിത്രം അഞ്ചാം ദിവസം തിങ്കളാഴ്ചയിലൂടെയാണല്ലോ ഇന്ന് കടന്നു പോകുന്നത്. ഇന്നലെ വരെ മികച്ച രീതിയിൽ മുന്നേറിയ ചിത്രത്തിന് അഞ്ചാം ദിവസം തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ ബോക്സ് ഓഫീസിൽ എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ അറിയാൻ ആരാധകർക്ക് ആകാംക്ഷയുണ്ട്. ഇന്നലെ വരെ വേൾഡ് വൈഡിൽ നിന്ന് നാല് ദിവസങ്ങൾ കൊണ്ട് നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം അഞ്ചാം ദിവസം തിങ്കളാഴ്ചയും മികച്ച രീതിയിലുള്ള സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തന്നെയാണ് മുന്നേറുന്നത്. പ്രതികൂല കാലാവസ്ഥയൊന്നും സിനിമയുടെ കളക്ഷനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടില്ല എന്ന് പറയണം. എത്ര പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ സിനിമകൾക്കും വർക്കിംഗ് ഡേയിൽ നല്ല രീതിയിലുള്ള കളക്ഷൻ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് കുറയാറുണ്ട്. അത് തന്നെയാണ് ഗുരുവായൂർ അമ്പല നടയിൽ എന്ന ചിത്രത്തിനും കാണാൻ സാധിക്കുന്നുള്ളൂ. ബുക്ക് my show ആപ്പിലൂടെ ഇപ്പോൾ ഓരോ മണിക്കൂറിലും ആറായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. അഞ്ചാം ദിവസത്തെ അപേക്ഷിച്ച് മികച്ച രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് ഇന്നും തിയേറ്ററിൽ കാണുന്നത്. മെയ് ഇരുപത്തിമൂന്നാം തീയതി തിയേറ്ററിലെത്തുന്ന മമ്മൂക്ക സിനിമയാണല്ലോ ടർബോ. ചിത്രം അൻപതിൽ കൂടുതൽ രാജ്യങ്ങളിൽ റിലീസാകുമെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കറക്റ്റ് കണക്കുകൾ വരുന്ന സമയത്ത് ഏകദേശം എഴുപതിൻ്റെ അടുത്ത് രാജ്യങ്ങളിലാണ് ഈ ഒരു സിനിമ ഒരേ സമയത്ത് റിലീസാവുന്നത്. എന്നാൽ പല ആളുകളും മെസ്സേജ് അയച്ച് ചോദിക്കുന്നു കേരളത്തിൽ ഈ ഒരു സിനിമ എത്ര തിയേറ്ററിൽ റിലീസാവുമെന്നുള്ളത്. എന്നാൽ അതിൻ്റെ ഏകദേശ രൂപം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. കേരളത്തിൽ മുന്നൂറ് തിയേറ്ററിൽ അഞ്ഞൂറിൽ കൂടുതൽ സ്ക്രീനിലാണ് ഈ ഒരു സിനിമ റിലീസാവുന്നത്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച എല്ലായിടത്തും മികച്ച രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക തിയേറ്റർക്കാരും തേർഡ് ഷോ വരെ ആഡ് ചെയ്തു. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ ഇതാ മറ്റൊരു വലിയ അപ്ഡേറ്റ് ആണ് അവരുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ആദ്യം നാല് ഷോ ആഡ് ചെയ്ത സിനിമ ഇപ്പോൾ ഇതാ ആറ് ഷോയിലേക്ക് മാറ്റിയിരിക്കുന്നു. രാവിലെ നേരത്തെ ഒരു ഷോയും അതുപോലെ തന്നെ ഒരു തേർഡ് ഷോയുമാണ് ഗിരിജ തിയേറ്റർ ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. മൾട്ടിപ്ലക്സിലൊക്കെ തേർഡ് ഷോ ആഡ് ചെയ്തിട്ടുണ്ട്. അത് പോരാത്തതിന് വലിയ തിയേറ്ററിലൊക്കെ തേർഡ് ഷോ കളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലും അതുപോലെ ചാർട്ടിംഗ് വരെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് ടർബോക്ക് വേണ്ടിയിട്ട്. കിടിലൻ പൈസ വസൂൽ എന്റർടൈനർ സിനിമ തന്നെയായിരിക്കും ടർബോ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആരൊക്കെ ആദ്യ ദിവസം ടർബോ മൂവി കാണും? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജന.